ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രവാസികളെ കുറിച്ചാണ്. നിങ്ങൾ ഓൾറെഡി എൻ്റെ വീഡിയോയുടെ തമ്പനയിൽ കണ്ടു. അതെ, പ്രവാസികളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പ്രവാസികളെ നമുക്ക് രണ്ട് തരത്തിലായിട്ട് തരംതിരിക്കാം. ഒന്നാമത്തെ പ്രവാസികളെന്ന് പറയുന്നത് ഇവിടെ ഫാമിലി എല്ലാമായി വെൽ സെറ്റിൽഡായിട്ട് താമസിക്കുന്ന ഒരു കൂട്ടം പ്രവാസികൾ. രണ്ടാമത്തേത് ഏകദേശം 70% വരുന്ന ഈ കൂട്ടരാണ് രണ്ടാമത്തെ ഞാൻ പറഞ്ഞ വിഭാഗം. ഇവരാണ് ശരിക്കും പ്രവാസികൾ. ഇവരാണ് പ്രവാസത്തിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അനുഭവിച്ച് അതെല്ലാം മറച്ചു വെച്ച് ജീവിക്കുന്നവർ. സ്വന്തം ഫാമിലിയുടെയും കുട്ടികളുടെയും കുടുംബത്തിൻ്റെയും സന്തോഷത്തിന് വേണ്ടി സ്വന്തം ഇഷ്ടങ്ങളും സ്വന്തം സ്വപ്നങ്ങളും മാറ്റിവെച്ചിട്ട് ഫാമിലിക്കായി ജീവിക്കുന്ന ഇക്കൂട്ടരാണ് ഒരു 70% മുകളിൽ വരുന്ന സാധാരണക്കാരനായ പ്രവാസികൾ. യെസ്, അവർക്ക് വേണ്ടിയാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. നമ്മളുടെ ജീവിതം, നമ്മളുടെ യൗവനം, നല്ല ആരോഗ്യമുള്ള സമയം നമ്മളിവിടെ അധ്വാനിച്ച് ഒരു വർഷത്തിൽ അല്ലെങ്കിൽ 2 വർഷത്തിൽ ആകെ കിട്ടുന്ന 2 മാസം ഫാമിലിയുടെ കൂടെ ജീവിക്കുന്ന പ്രവാസികളെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും നിങ്ങൾ കേൾക്കണം. നിങ്ങളുടെ ഈ ഒരു ജീവിതം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി നിങ്ങൾ മാറ്റിവെക്കുമ്പോൾ നിങ്ങൾ മറക്കുന്നത് ജീവിക്കാനാണ്. നമുക്കാകെ കിട്ടുന്ന നമ്മുടെ ഈ ഒരു ചെറിയ ജീവിതം നമ്മൾ ഇങ്ങനെ നമ്മുടെ എല്ലാവർക്കും വേണ്ടി മാറ്റിവെക്കുമ്പോൾ ഒരു കാലം കഴിഞ്ഞു പോയാൽ നമുക്ക് ബാക്കിയാകുന്നത് അസുഖങ്ങളും നമ്മുടെ കടബാധ്യതകളും എല്ലാമായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രവാസികൾ തീർച്ചയായും വ്യക്തമായൊരു പ്ലാനിങ് ചെയ്യണം. വ്യക്തമായിട്ടുള്ള സേവിങ്ങും വ്യക്തമായിട്ടുള്ള റിട്ടയർമെൻറ്റ് പ്ലാനും നമ്മൾ ഈ കിട്ടുന്ന സാലറിയിൽ നിന്ന് എന്തായാലും അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നിങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്യണം. അല്ലെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഭാവി നമ്മൾ ഒരു കാലം കഴിഞ്ഞ് പോയാൽ നമുക്കിതുപോലെ അധ്വാനിക്കാനോ നമ്മളെ കൂടെ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ജീവിതം നമ്മൾ ഇപ്പോൾ തന്നെ സേഫ് സോണിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് നമ്മൾ എങ്ങും എത്താതെ ലാസ്റ്റ് അസുഖങ്ങളും കടബാധ്യതകളും തീർക്കാനാകാതെ നാട്ടിലേക്ക് മടങ്ങേണ്ടി വരും. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഈ കിട്ടുന്ന സാലറിയിൽ നിന്ന് എന്തായാലും നിങ്ങൾ നിങ്ങളുടെ റിട്ടയർമെൻറ്റ് ഒരു സമയമാകുമ്പോൾ ഞാൻ നിർത്തിപ്പോകും, അപ്പോൾ എനിക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇപ്പോൾ തന്നെ മാറ്റി വെക്കണം. കാരണം നിങ്ങൾക്ക് വീണ്ടും നാട്ടിലേക്ക് ഒരു തിരിച്ച് പോകേണ്ടി വരും എന്നുള്ളൊരു ചിന്ത നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറയട്ടെ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇൻഷുറൻസ്. ഒരു ഇൻഷുറൻസ് എന്തായാലും നിങ്ങൾ എടുത്തു വെക്കണം. ഭാവിയിൽ നിങ്ങൾക്കൊരു ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ അതിൽ നിന്ന് സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടി. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബായ്.